Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for.
Hello, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സേഫായി ഹാപ്പി ആയിരിക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എണീറ്റു, എട രാവിലെ നേരത്തെ ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഥ ഛേ ആ കഥകളൊക്കെ ഞാൻ മെല്ലെ മെല്ലെ പറയാം കേട്ടോ. ക്ലോക്കിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണണ്ടാവും ഏഴ് മണിയാവാറായിട്ട സമയം. ഞാൻ ആറ് മണിക്ക് എണീറ്റ് കഞ്ഞിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഭയങ്കര ക്ഷീണം തോന്നി. പ്രത്യേകിച്ച് ഇപ്പം മഞ്ഞും കാര്യങ്ങളൊക്കെ അല്ലേ, രാവിലെ എണീക്കാൻ നല്ല ക്ഷീണം ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആൻറ്റി ഛേ ആൻറ്റിബയോട്ടിക്കും പെയിൻ കില്ലർ അത് ഇതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ആ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് മാറിയിട്ടില്ല. എന്നാലും ഗുളികകളൊക്കെ ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതെയാണ്. അതുകൊണ്ട് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പോയി കിടന്നുറങ്ങിനേ. ഏഴ് മണിയായി എണീക്കും. ഞാനും നീരവും കൂടെ ഒരുമിച്ചാട്ടോ എണീറ്റത്. അതുകൊണ്ട് ആകെ എന്താ പറയുക, ആകെ ഇതായത് പറയാം. പിന്നെ ഞാനിപ്പോൾ കഞ്ഞി തന്നെയാണ് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നും കാര്യമായിട്ട് കഴിക്കണമൊന്നുമില്ല കേട്ടോ. കട്ടിയുള്ള ഫുഡൊന്നും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഉണ്ണീനോട് ചോദിച്ചപ്പോൾ അവനും പറഞ്ഞു ആ എനിക്കും അത് മതി എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അത് രണ്ടാളും കൂടെ കഞ്ഞിയിൽ അഡ്ജസ്റ്റ്മെൻറ്റിലാട്ടോ പോകണം. അതുകൊണ്ട് വലിയ പണിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് അത് ഇത് ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് കൂടുതൽ ടൈം വേണ്ടി വരിക കേട്ടോ. അപ്പോൾ ഇത് രണ്ടാളും കൂടെ ഫ്രണ്ടിലെ ഡോർ തുറന്ന് കാഴ്ച നോക്കുക. മഞ്ഞൊക്കെ ഉണ്ടല്ലോ. എന്താ മഞ്ഞല്ലേ, കുറേ നേരം ഈ മഞ്ഞിങ്ങനെ നിൽക്കും. ഒരു പത്ത് മണി വരെയെങ്കിലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ മങ്ങി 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 ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ കടുക് പൊട്ടിക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ ഇടയിൽ കെറ്റിൽ വെള്ളം ചൂടാക്കാൻ വന്നേക്കാട്ടാ. അവനെ കുളിപ്പിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ സോയാബീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ തട്ടിക്കൂട്ട് പരിപാടിയിൽ അവനെ സ്കൂളിലേക്ക് വിടണം. ഒരു മണിക്കൂറേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വേഗം കടുക് പൊട്ടിച്ച് അതിൻ്റെ ഇടപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ, മീഷോന്ന് മേടിച്ചേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സംഭവങ്ങൾ തീർക്കാൻ പണിയോള്. മസാല അത് ഇത് എന്ന് പറഞ്ഞ ഡപ്പകളൊന്നും പിടിച്ച് നടക്കണ്ട. ഒരു മൂടി തുറക്കുക, ഏതാച്ചാ പൊടി എടുക്കുക, അതിലിടുക, ടപ്പ് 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 പണികൾ ചടപടേതങ്ങോട്ട് തീരും കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമ്മുടെ ക്യാബേജ് ഉപ്പേരിയിലൊന്നും ചെയ്യണ പോലെ തന്നെ കടുക് പൊട്ടിക്കണു, ക്യാബേജ് ഇടണു, അതിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഇങ്ങനെ അടച്ചു വെക്കണു. അടച്ചു വെച്ചിട്ട് ഒരുവിധം മൂത്ത് വരുമ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് കേട്ടോ. ആ ഉപ്പെന്ന് ഞാൻ പറഞ്ഞു എന്തോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അടച്ചു വെച്ച് കുറച്ച് കഴിയുമ്പോൾ തേങ്ങ ചിരകിയത് അതിലിടുക. അത് കഴിഞ്ഞു, ആ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ദാ ഇന്നലെ മിൽമയുടെ പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പാല് ബാക്കിയുണ്ട്. ഞാനിപ്പോൾ മറ്റേ സൊസൈറ്റിയിൽ നിന്ന് കൊണ്ടുവരുന്ന പാല് മേടിക്കില്ല. എന്താ പറയുക, ഒന്നരാടം ഒന്നരാടം അവർക്കും കൊണ്ടുവരുമ്പോൾ പാടാവില്ലേ. നമ്മളെന്നും സ്ഥിരമായിട്ട് മേടിക്കണമില്ല. പിന്നെ കഫക്കെട്ടിൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ കഫക്കെട്ട് ഒഴിയാൻ നേരമില്ല. എന്ത് വരുമ്പോഴും അപ്പോൾ ഡോക്ടർ പറയും ക്ലൈമറ്റിൻ്റെ ക്ലൈമറ്റിൻ്റെ. ഇതിപ്പോൾ ഒരു കൊല്ലമായി കേൾക്കാൻ തുടങ്ങിയിട്ട് ഒരു മാറ്റമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കഫക്കെട്ടിൻ്റെ എന്ന് പറയണമെങ്കിൽ നമ്മൾ പാലൊന്ന് കുറച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ചായ കുടിക്കാൻ അങ്ങനെ ഒരു പൂതി തോന്നുമ്പോൾ ഇടയിൽ കടയിലൊന്ന് പോയിട്ട് മിൽമയുടെ പാല് മേടിച്ചോണ്ടിരും കേട്ടോ. കുക്കുമ്പറാണ് ഞാൻ ഇത് മിൽക്കി മിസ്റ്റിൻ്റെ തൈര് മേടിച്ചിട്ടുണ്ട് ആ പത്ത് രൂപയുടെ. അപ്പോൾ അതിൽ കുക്കുമ്പർ ഇതൊക്കെ അരിഞ്ഞിട്ട് സാലഡ് പോലെ ആക്കിയിട്ട് കൊടുത്തു വിടാനാട്ടോ. അതിൻ്റെ ഇടയിൽ പഞ്ചസാര ഇടാൻ വന്നതാ പാലിലേക്ക്. പിന്നെ നമ്മുടെ ക്യാബേജിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ അടി പിടിക്കും, നമ്മളോട് പിണങ്ങും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ക്യാബേജ് ഉപ്പേരി. ക്യാരറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവും. പക്ഷേ ക്യാരറ്റൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ വയ്യാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ട് സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടില്ല. സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി സബോളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് നീരവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇടയിൽ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചേക്കണതാണ്. അപ്പോൾ ഞാൻ ഓരോ വ്ളോഗിലൊക്കെ കാണാണ്ട് ഈ പത്ത് രൂപയുടെ യോഗേർട്ട് മേടിച്ചിട്ട് ഇങ്ങനെ സ്പൂണിലിങ്ങനെ കൂരി കൂരി കഴിക്കണത്. അപ്പോൾ എനിക്കങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു സ്പൂൺ എടുത്താൽ പിന്നെ അത് മുഴുവൻ എൻ്റെ വയറ്റിക്ക് എത്തും. അതുകൊണ്ട് ഞാൻ എന്നെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നീരവ് അത് പൊളിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. പിന്നെ ഞാൻ പൊളിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഇനി ഞങ്ങൾ രണ്ടാളും കൂടെ എന്താ പറയുക, കടുക് കടുക് വടാന്നല്ലല്ലോ അല്ലേ പറയുക. അപ്പോൾ സവാള ഗിരി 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 അപ്പോൾ എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഒരു സാലഡ് പരുവത്തിലാക്കുക. കുക്കുമ്പട അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ഇനി സവാള കേട്ടോ.
നോക്കട്ടെ.
ഉം.
പാലിന് തേപ്പ് പുളിപ്പ് പുളിപ്പ്
ഉം.
ഇത് ചെറുതായിട്ട് എന്താ എന്താ ചെയ്യോ?
കഴിഞ്ഞു.
അപ്പൊ ഇതോ ഇത് അത് നാ മുറിക്കാം. ഇത് ഇത് നാ മുറിക്കാം. ഇത് നാ മുറിക്കാം.
അപ്പൊ അത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വായ തുറക്കാണ്ട് നിൽക്കണ എൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, പല്ല് തേച്ചിട്ടില്ല കേട്ടോ. ഈ നേരമായിട്ട് എനിക്ക് പല്ല് തേക്കാൻ ഒരു സമയം കിട്ടിയിട്ടില്ല. അങ്ങോട്ട് കൂടെ ഓട്ടന്നെയല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പല്ല് തേക്കാത്തതുകൊണ്ട് കുട്ടീനോട് വലിയ കാര്യമായിട്ടൊന്നും ആ എന്നല്ലാണ്ട് വേറെ ഒന്നും പറയണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഇഞ്ചിയും കൂടെ ഒന്ന് തോട് കളയാൻ വെച്ചു. അപ്പോൾ ദാ കുക്കുമ്പടെ തോട് കളയുമ്പോൾ ശ്രദ്ധിച്ചു എന്നറിയില്ല, എൻ്റെ പീലർ പൊട്ടിപ്പോയിട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ തോട് ഇങ്ങനെ പീലർ വെച്ചിട്ട് കളഞ്ഞിട്ടേ എനിക്ക് അല്ലാണ്ട് കളയാൻ അറിയണില്ല. കുക്കുമ്പറിൻ്റെ കുറേ കഷ്ണങ്ങൾ ചെത്തിപ്പോയി തോടിൻ്റെ കൂടെ. വേറെ ആരെങ്കിലും കണ്ടാൽ ചീത്ത പറയും. ഇവിടെ പിന്നെ ചീത്ത പറയാൻ ആരും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉള്ള കുക്കുമ്പറൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു ഒരുവിധം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തു. നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ പല്ലും തേച്ചിട്ടില്ല, ടേസ്റ്റ് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം കൂടെ ആ ഡപ്പയിലത്തെ മുഴുവൻ യോഗേർട്ട് കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ ഞാൻ എനിക്കൊരു സ്പൂണ് മാറ്റി വെച്ചതാ, പിന്നെ ഇതങ്ങോട്ട് സെറ്റായില്ല. സാലഡ് പരിവാ വാർത്തുകൊണ്ട് ഞാൻ ഇത് മുഴുവൻ എടുത്തു. അതുകൊണ്ട് എനിക്ക് ഇനിയിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എടുക്കൂട്ടത്, ആ സമയത്തിന് എടുക്കുള്ളൂ. ഇപ്പം എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പല്ല് തേച്ചില്ല. പിന്നെ എനിക്ക് ഒന്നും വായേക്ക് കൊണ്ടുപോകാൻ ഇഷ്ടമല്ല. നീരവ് നേരത്തെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടാണെന്ന് പല്ലൊന്നും തേക്കാണ്ടാണ് കേട്ടോ. ചായയും ക്യാബേജ് ഉപ്പേരും ഒരുവിധം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പാത്രങ്ങളൊന്ന് കഴുകിയാലോ വെച്ചിട്ട് നോക്കുമ്പോൾ എൻ്റെ ലിക്വിഡ് കഴിഞ്ഞു. അപ്പം ഞാൻ ഇപ്രാവശ്യം ലിക്വിഡ് മാറ്റി സോപ്പിലേക്ക് മാറിയിട്ടുണ്ട്. എനിക്ക് കുറേ ഇതന്നെ യൂസ് ചെയ്യുമ്പോൾ മടുക്കും. അപ്പം ഞാൻ യൂസ് ഇതിലേക്ക് മാറും. ലിക്വിഡ് മാറ്റി കുറച്ച് ദിവസത്തേക്ക് സോപ്പ്, പിന്നെ സോപ്പിൻ്റെ സ്മെല്ല് അധികം കിട്ടാത്തതുകൊണ്ട് വീണ്ടും ലിക്വിഡിലേക്ക് തന്നെ മാറും കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ. അപ്പം ഞാൻ നമ്മുടെ ചോപ്പർ ഉണ്ടല്ലോ, അതിലേക്കാട്ട് എല്ലാ വേസ്റ്റും ഉള്ളത്, അതിന് മാറ്റണം. വേസ്റ്റൊക്കെ കളയണം കേട്ടോ. പ്ലാസ്റ്റിക് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. പിന്നെ ഈ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് ഞാൻ അധികം അങ്ങനെ എപ്പോഴും ഒരെണ്ണം തന്നെ യൂസ് ചെയ്യില്ല കേട്ടോ. ഞാൻ മാറ്റി മാറ്റി ഇങ്ങനെ എടുക്കും. അതിൽ കുറേ ബാക്ടീരിയാസൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നിറയുന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്കൊരു പേടി. അപ്പം ഞാനത് അധികം യൂസ് ചെയ്യില്ല. എന്തായാലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ മാവേലി പോകുമ്പോൾ ഒന്നോ രണ്ടോ എണ്ണം മേടിക്കാറുണ്ട്. അപ്പം രണ്ടു വട്ടമൊക്കെ ചിലപ്പോൾ മാറ്റും, ചിലപ്പോൾ ഒരു മാസം ഒരെണ്ണം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. കണക്കൊന്നുമില്ല, മാറ്റണമെന്ന് തോന്നിയാൽ അങ്ങോട്ട് എടുത്ത് മാറ്റും. എൻ്റെ കയ്യിലുണ്ടാവാറുണ്ട് കേട്ടോ സ്റ്റോക്ക്. അപ്പം ഞാൻ ഈ സോപ്പ് എടുത്ത് സോപ്പിൽ ഓൾറെഡി ഒരു സ്ക്രബ്ബർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് പാത്രമൊക്കെ തേക്കും. ആദ്യമൊക്കെ നമുക്ക് സോപ്പ് എടുക്കുമ്പോൾ അങ്ങോട്ട് ഒരു സ്ക്രബ്ബറും ഭയങ്കര ഹാർഡായിരിക്കും, സോപ്പും ഒരു മയത്തിൽ കിട്ടില്ലല്ലോ. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലൊന്നും എനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല കേട്ടോ സോപ്പ്. വീട്ടിലാണെങ്കിലും പാത്രങ്ങളൊക്കെ അമ്മ കഴുകിയതിന് ശേഷം പിന്നെ സോപ്പ് ഒരു സോഫ്റ്റ് ആവില്ലേ, അപ്പോഴാട്ടോ ഞാനും കഴുകാൻ തുടങ്ങുള്ളൂ. അങ്ങനെയൊക്കെ ഞാൻ അവിടെ ഇരുന്നത്. ഇപ്പം പിന്നെ രക്ഷയില്ലല്ലോ വിചാരിച്ചിട്ട് ഇതാ ഇതിലെ സംഭവങ്ങളൊക്കെ ഞാൻ മാറ്റാനുള്ളതൊക്കെ മാറ്റി, പ്ലാസ്റ്റിക്കും പിന്നെന്താ അതും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഫുഡ് വേസ്റ്റൊക്കെ ഞാൻ വേസ്റ്റ് ബിന്നിലിട്ടു. എന്നിട്ട് ഞാൻ എല്ലാം കൂടെ ഒന്ന് കഴുകിട്ടോ. അപ്പോൾ അതാ നീരവ് വരുന്നുണ്ട് ഓട്ടോറിക്ഷ കൊണ്ട് നേരെയാക്കാൻ പറഞ്ഞിട്ട്.
പത്രിക സമർപ്പിച്ചതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
അവൻ്റെ സ്കൂളിൽ പുതിയ ഇത് വന്നിട്ടുണ്ട്, ന്യൂസ് എന്തെങ്കിലുമൊക്കെ വാർത്തകൾ അവിടെ വന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ച് റേഡിയോ ഓൺ ചെയ്തപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, തെരഞ്ഞെടുപ്പിൻ്റെ മാത്രമേ ഉള്ളൂ. ഞാൻ മെല്ലെ ഒന്നും പറയാണ്ട് പറഞ്ഞു വിട്ടു കേട്ടോ. ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ എന്താ ഇപ്പം പറഞ്ഞു കൊടുക്കുക, എലക്ഷൻ തുടങ്ങാറായി, അത് ഇത് ഇതൊക്കെ തന്നെ ഉള്ളൂ റേഡിയോയിൽ. പ്രത്യേകിച്ച് നല്ല ന്യൂസുകളൊന്നും കേട്ടില്ല കേട്ടോ. ആ അങ്ങനെ പിന്നെ ഇതാ ഞാൻ സോയാബീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടേ അതൊന്ന് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കഴുകി എടുത്തു കേട്ടോ. ഇതിൽ പത പോണില്ല, എത്ര കഴുകിയാലും പത പോവില്ല തോന്നുന്നുണ്ടല്ലേ. എന്നിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്തിട്ട് അതിൽ ഞാൻ മഞ്ഞപ്പൊടി, പിന്നെ ഇതില്ലേ മല്ലിപ്പൊടി, ഗരം മസാല, ഇന്ന് ഇതൊക്കെ ഇതിലുണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടു. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉപ്പ്, വിനാഗിരി കേട്ടോ. ഇത് വിനാഗിരിയാണേ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇതാക്കി എടുക്കും കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ സോയാബീൻ ഫ്രൈ ചെയ്യണത്. പിന്നെ ആൺകുട്ടികൾക്കൊന്നും ഇത് ഡെയിലി കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് ഇതിപ്പം വേറെ ഒന്നുമില്ല, പപ്പടം സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തന്നെയായിട്ട് കൊടുത്തു വിടണം. ആ അങ്ങനെ ആക്കി. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കഞ്ഞിയിൽ ഉപ്പിട്ട് വെച്ചതാട്ടോ, കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചൂടും കൂടെ ഊറ്റിക്കഴിഞ്ഞാൽ ആ ഒരു പരിപാടി തീരും. അതിൻ്റെ ഇടയിൽ നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ, അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചട്ടി ഒന്ന് കഴുകിയെടുക്കാൻ എന്തെങ്കിലും ഒരു ആവശ്യത്തിന്, ചിലപ്പോൾ ചട്ടി ആവശ്യം വന്നാൽ അതിലിങ്ങനെ കറിയൊക്കെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവും. ആ സമയത്ത് അത് കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്യാണ്ടിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആ സമയത്ത് എന്താ ഉണ്ടാക്കണേന്ന് വെച്ചാൽ അത് പാത്രത്തേക്ക് ഒഴിവാക്കി കഴിഞ്ഞാലേ പിന്നെ ആ പാത്രം എടുക്കാൻ മടിയാവില്ലല്ലോ. ആ അപ്പോൾ അങ്ങനെ അത് ഒന്ന് കഴുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറില്ലേ, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് പാത്രം കിട്ടിയാൽ അതിലാട്ടിപ്പോൾ വാർക്കണ്. മറ്റേ റൈസ് കുക്കറിൽ കഞ്ഞി കുടിക്കാൻ ഒരു രസമില്ല, അതുകൊണ്ട് ഞാൻ അതിൽ വെച്ചിട്ടില്ല. ഇപ്പം തൽക്കാലത്തേക്ക് കുക്കറിലാണ് കേട്ടോ വെക്കണത്. പിന്നെ ആ മട്ടരിയാണ് വെക്കണത്. അപ്പോൾ ആ കുക്കറിലിട്ട് കഞ്ഞി കുടിക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരിക. പിന്നെ ദാ നീരവിനെ പല്ല് തേപ്പിക്കേണ്ട തിരക്കിലായി. കുറേ ദിവസത്തെ കുട്ടിയുടെ ആഗ്രഹമായിരുന്നു നമ്മുടെ കൂടെ എനിക്ക് എണീക്കണമെന്ന്. അപ്പോൾ അതേ ഇന്ന് എണീക്കും ചെയ്ത് അതിൻ്റെ ഒരു സന്തോഷം കേട്ടോ മുഖത്ത്. എന്നും പറയും അമ്മയുടെ കൂടെ എനിക്ക് എണീക്കണം, എനിക്ക് എണീക്കണം. അപ്പം ഇന്ന് അവനാണ് കേട്ടോ എന്നെ എണീപ്പിച്ചത്. അവൻ പല്ലേക്കണതിൻ്റെ ഇടയിൽ ഞാൻ വേഗം പോയിട്ട് ചായ കുടിക്കാണ് കേട്ടോ. എന്തെങ്കിലും ചൂടുള്ളത് കുടിക്കാണ്ട് ഒരു സുഖമില്ലേ തുണക്കി. അപ്പോൾ ചായ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് കുടിച്ചിട്ട് പിന്നെ അവൻ്റെ പല്ല് തേപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ ഈ സമയത്തല്ലേ ഇനി പുതിയ പല്ലുകളൊക്കെ വരാനും അങ്ങനെ ഇങ്ങനെയൊക്കെ തുടങ്ങണ സമയം. നിച്ചൂനൊക്കെ പല്ലൊക്കെ പോയി പുതിയ പല്ലുകളെല്ലാം വന്നു കേട്ടോ. അപ്പോൾ ഇവൻ്റെ ഇനി എന്നാ പോക്കും വരവൊന്നും അറിയില്ല. ഇപ്പം ഞാൻ ഫ്രണ്ടിലെ പല്ലൊക്കെ നല്ല, ഫ്രണ്ടിലെ പല്ല് മാത്രമല്ല അടക്കിലെ പല്ലൊക്കെ ഇപ്പോഴാട്ടോ ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങണത്. ഇനിയുള്ള പല്ല് പോയി വന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇനിയുള്ള പല്ലൊന്ന് സൂക്ഷിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ രണ്ടാമതൊന്നും കൂടെ ഒന്ന് നല്ലോണം തേച്ച് മിനുക്കി കൊടുക്കുന്നുണ്ട്. എത്ര ദിവസത്തേക്കാന്നൊന്നും അറിയില്ല.
അപ്പം ഞാൻ നല്ലോണം ഒന്ന് ഉരച്ച് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം വായൊക്കെ ഒന്ന് കഴുകി കൊടുക്കുക. ഇപ്പോൾ ടോൺസിലസിന് ഇത് യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പോൾ പറയണത് വായിൽ എന്തെങ്കിലും ഫുഡിൻ്റെ അംശം എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും വായിൽ വൃത്തി കുറവായില്ലേ, അപ്പം അങ്ങനെ വരാനും ചാൻസ് കൂടുതലാണ്. അപ്പം ഞാൻ എത്ര ദിവസത്തേക്കാണെന്ന് അറിയില്ല, ഇപ്പം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചായ അവനും കൂടി കൊടുക്കുക. ചൂടുണ്ട് ചൂടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത്. അപ്പം ഞാൻ പറഞ്ഞു വലിയ ചൂടില്ല, കപ്പിലാ ചൂടുള്ളൂ, ചായക്ക് ചൂടില്ല എന്ന് പറഞ്ഞിട്ട് അവന് കൊടുത്തപ്പോൾ ആ ശരി അമ്മ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് കുടിക്കുന്നുണ്ട്. ഇങ്ങനെ ചൂട് വാർത്ത് വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ കഞ്ഞിവെള്ളം നന്നായി പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പിന്നെ കഞ്ഞി എടുത്തിട്ട് കുറച്ച് അവൻ്റെ ലഞ്ച് ബോക്സിലേക്കുള്ളത് ആക്കിയിട്ട് പിന്നെ ഞാനൊന്നുകൂടെ ഒന്ന് വാർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കഞ്ഞി ഇങ്ങനെ ആക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. നേരിട്ട് ആ കഞ്ഞി എടുത്തിട്ട് ഇതിൽ ബൗളിലേക്ക് ഒഴിച്ച് വെച്ചാൽ മതിയായിരുന്നു. പിന്നെയാണ് ഞാൻ എൻ്റെ മണ്ടത്തരം ഓർത്തത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അവൻ്റെ തല കഴുകി കൊടുത്തിരുന്നില്ല. അപ്പോൾ എനിക്ക് ഡെയിലി തലയൊക്കെ കുളിച്ച് സുന്ദരനായിട്ട് പോണതാണ് ഇഷ്ടം. പക്ഷെ നമ്മുടെ കാലാവസ്ഥ അതിനെ അനുവദിക്കുന്നില്ല. രണ്ട് ദിവസം തല കുളിച്ചാൽ പിന്നെ പനിയായില്ലേ. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴേ തല കുളിപ്പിക്കണം കേട്ടോ. ഇന്ന് നല്ലോണം ഒന്ന് എണ്ണയൊക്കെ തേച്ച് നല്ല കുട്ടപ്പനാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലോണം എണ്ണയൊക്കെ തേപ്പിച്ചു. ഈ എണ്ണ തേച്ചിട്ട് കുളിച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മുഖത്ത് നല്ലൊരു തിളക്കമൊക്കെ വരുള്ളൂ. എനിക്ക് ആ തിളക്കം കാണുന്നത് നിർബന്ധമാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വയ്യായ വരണോണ്ട് മിണ്ടാണ്ടിരിക്കുക കേട്ടോ. വേഗം ലഞ്ച് ബോക്സിലേക്കുള്ള ചോറും പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്ത് കേട്ടോ. ഇതവനെ കൊണ്ട് തന്നെ ഫുള്ള് തീറ്റിപ്പിക്കും. എനിക്കിഷ്ടമല്ല കേട്ടോ ഈ സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇനി കഞ്ഞിക്കുള്ളതിലും കൂടെ സോയാബീൻ ഇട്ട് കൊടുക്കും. പിന്നെ അതാ ക്യാബേജ്, ക്യാബേജ് എനിക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സാലഡും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സിലേക്കുള്ളത് തന്നെയാട്ടോ അത്. കുക്കുമ്പറും തക്കാളിയും എല്ലാം കൂടെ ഇട്ടിട്ടുള്ളതേ. അതുകൊണ്ട് അതും കൂടെ ആക്കിയിട്ട് വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. അവന് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ ഈ തൈര് സംഭവങ്ങളൊന്നും. പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് മാത്രം. ടിഫിനിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കാത്തത് കൊണ്ട് ഇപ്പോൾ ദാ ഞാൻ ചിപ്സ്, കോളി ചിപ്സ് ഇല്ലേ, അതിട്ട് കൊടുക്കുക. അത് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് പിന്നെ ദാ ലഞ്ച് ബോക്സൊക്കെ അങ്ങോട്ട് കെട്ടി ബാഗിലാക്കി വെക്കുകയാണ്. നീരവിനിപ്പോൾ കഴിക്കാനൊന്നും വലിയ മടിയൊന്നുമില്ല കേട്ടോ. കഴിക്കാൻ ഇഷ്ടമൊക്കെ തന്നെയാണ്, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് സമാധാനം. പിന്നെ നമ്മുടെ വാട്ടർ ബോട്ടിലില്ലേ, ഈ സംഭവം ബാഗിൻ്റെ ആ സൈഡിൽ വലയിൽ വെച്ചിട്ടേ ഞളങ്ങിന്നേ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വീണത്. അതുകൊണ്ട് ഇപ്പോൾ ബാഗിൻ്റെ ഉള്ളിലാട്ടോ കയറ്റി വെക്കുക. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഇന്ന് യൂണിഫോം അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ.
അങ്ങനെ ഓടി വന്നിട്ട് ഞാൻ അയൺ ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെ ഇല്ലെങ്കിൽ അയൺ ചെയ്യാണ്ട് ഞാൻ സ്കൂളിലേക്ക് അങ്ങനെ വിടാറില്ല യൂണിഫോം ഇട്ടിട്ട്. കാരണം നമുക്ക് മെസ്സേജ് ഒക്കെ വരാറുണ്ട്, ഇതൊക്കെ മസ്റ്റാണ്, അയൺ ചെയ്ത് നീറ്റായിട്ട് വരണം എന്നൊക്കെ. അതൊക്കെ നമ്മൾ സ്ഥിരമാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലും ഒരു നീറ്റും കാര്യങ്ങളൊക്കെ വരാൻ നല്ലതാണല്ലോ. അപ്പം ഞാൻ ആ കാര്യങ്ങളിലൊന്നും മുടക്കാറില്ല. എത്ര ഒരു ഇത് സമയമില്ലെങ്കിലും യൂണിഫോം മാത്രം ഞാൻ അയൺ ചെയ്യാണ്ടിരിക്കില്ല കേട്ടോ. വേറെ എന്ത് കൂറായിട്ട് നടന്നാലും. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എന്തിനാണെന്നറിയില്ല ലോഷനൊക്കെ എടുത്തോളുന്നുണ്ട്. ഞാൻ സാധാരണ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുമ്പോൾ ലോഷനൊന്നും പരട്ടാറില്ല കേട്ടോ. പിന്നെ ഞാനങ്ങോട്ട് പരട്ടി, എന്തൊക്കെയോ ചിന്തിച്ചിങ്ങനെ നടക്കണോണ്ട് അങ്ങോട്ട് പരട്ടി കൊടുത്തു.
പിന്നെ യൂണിഫോം അതിൻ്റെ സിബിന് ഇപ്പം തന്നെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതവൻ പറയുന്നുണ്ട് കേട്ടോ, നല്ല ടൈറ്റ് ആവണുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് ഓടണതിൻ്റെ ഇടയിൽ ഇവൻ അവൻ്റെ വണ്ടിയിൽ പെട്രോൾ നിറയ്ക്കാന്ന് പറഞ്ഞ് ഹോമിയോൻ്റെ ഗുളിക ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് കളിക്കുകയാണ്. ഞാൻ പറഞ്ഞു അതെടുത്ത് കളിക്കലടാ, അവിടെ കുടുംബം വരൂടാന്നൊക്കെ പറയുമ്പോൾ അമ്മ അതെൻ്റെ വണ്ടിയുടെ പെട്രോളാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യല്ലേ, നീ പോയി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ഉറുമ്പ് നിറഞ്ഞാൽ ഞാനാ വൃത്തിയാക്കേണ്ടി വരിക എന്നൊക്കെ കേട്ടോ. പിന്നെ ഈ ബെൽറ്റ് ഇടാൻ മറന്ന് എടുത്തു കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങോട്ട് എടുക്കലും ഓടലും ചാടലും ഒക്കെ തന്നെയായിരുന്നു. പിന്നെ വേഗം പോയിട്ട് കഞ്ഞിയൊക്കെ എടുത്തോണെന്നു. ഇനിയിപ്പോൾ അത് കുടിപ്പിക്കാനുള്ള തിരക്കായിട്ടോ.
ഉറുമ്പ് വരൂട്ടോ, ഇത് മിഠായി ഗുളികയാ. ഉപ്പുണ്ടോ?
പെട്രോളാ തോന്നില്ലേ?
ഇത് പെട്രോളാന്ന് മനസ്സിലായി, പക്ഷെ ആ ഗുളിക മൊത്തം പഞ്ചസാര ഗുളികയാ.
കഞ്ഞി കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ബ്യൂട്ടീഷ്യൻ ചെയ്യാറ്. അപ്പോൾ പൗഡറും സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക അതൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ മുഖത്തൊക്കെ ഒലിക്കില്ലേ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് കഞ്ഞിയും പിന്നെ ക്യാബേജ് ഉപ്പേരിയും സോയാബീൻ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ വേഗം ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി റൂമിലേക്ക് ഓടി. അപ്പം ഞാൻ എപ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇങ്ങനെ കട്ടിലേൻ്റെ മുകളിലേക്ക് കയറ്റി നിർത്തിയെങ്കിൽ കുനിഞ്ഞിട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കരാഗ്രേ ചൊല്ലിയില്ലല്ലോ, നമസ്കരിക്കൊക്കെ വേണം കേട്ടോ സ്കൂളിൽ, അല്ലെങ്കിൽ സ്റ്റിക്കർ കിട്ടില്ല അവന്. അതുകൊണ്ട് അവൻ നമസ്കരിക്കാണ്ട് പോവാറില്ല കേട്ടോ സ്കൂളിലേക്ക്. നമസ്കരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരാഗ്രേ വസതി ലക്ഷ്മി ചൊല്ലി, പിന്നെ നമ്മുടെ കാലുമ്മ വെറുതെ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ തൊട്ട് നെറിയിൽ വെക്കില്ലേ. അപ്പം ഞാൻ അവന് തൊട്ട് നെറിയിൽ വെക്കും കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് നെറിയിൽ വെക്കും. പിന്നെ സ്പ്രേ സ്പ്രേ ഒന്നും സ്ഥിരമായിട്ട് അടിക്കണമെന്നല്ല കേട്ടോ. അന്ന് ഞാൻ വെറുതെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എന്തെനിക്ക് പറ്റിയെന്ന് അറിയില്ല, എന്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതുകൂടെ അടിച്ചു കൊടുത്തു, മുടിയൊക്കെ അങ്ങോട്ട് ചീകി കൊടുത്തു. പിന്നെ അതിനിടയിൽ അവന് വയ്യാണ്ടായെന്ന് പറഞ്ഞ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫുഡ് കഴിച്ച് വയ്യാണ്ടായതാണ്, കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവന് വയ്യാണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുക്കുക, ചുണ്ടൊക്കെ ഇങ്ങനെ ഡ്രൈ ആവുമല്ലോ തണുപ്പും കാറ്റും ഒക്കെ അല്ലേ. അപ്പം ഞാൻ അതിട്ട് കൊടുത്തു. പിന്നെ ഞാൻ മറന്നു, മരുന്ന് കിട്ടി തന്നിട്ടില്ലല്ലോ മറന്നു. എന്നിട്ട് മരുന്നും കൂടെ എടുത്ത് കൊടുക്കണുണ്ട്. എന്തായാലും ഈ കാര്യം മറന്നില്ല, വേറെ എന്തൊക്കെ പൊട്ടത്തരം കാണിച്ചാലോ. പിന്നെ ഓടിപ്പോയിട്ട് കൂടി തൊടുകയാണ് കേട്ടോ. അപ്പം അവ അതിൻ്റെ ഇടയിൽ പറയുന്നത് ഞാൻ വായ കഴുകിയൊന്ന്. ഒരു വട്ടം വായ കഴുകി കൊടുത്താലും അവന് മതിയാവില്ല, വീണ്ടും വീണ്ടും അവൻ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, ഞാൻ കഴുകിയില്ല തോന്നുന്നുണ്ട് കേട്ടോ എന്ന്. അപ്പം ഞാൻ വീണ്ടും ഞാൻ കഴുകി കൊടുത്തു. എന്നിട്ട് ഭാഗ്യം എൻ്റെ ലിബാമ പോയില്ല എന്നൊക്കെയാട്ടോ പറയണത്. വേഗം വന്നിട്ട് ആ വരണേൻ്റെ ഇടയിൽ അലാം അടിച്ചു. പിന്നെ ആകെ ധൃതിയായിട്ടോ. സോക്സൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മീനാൻറ്റീനെയും സത്യമാമേനൊക്കെ വിളിച്ച് ബായ് പറയും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളവൻ പറയണേ.
എന്റെ കിലോ പോയി. അപ്പൊ അമ്മയ്ക്ക് പനിയായി വന്നപ്പോ എന്റെ കിലോ പോയിന്നാ വന്നത്.
സ്കൂൾ ബസ് കാത്തുക്കുമ്പോഴാട്ടോ പട്ടിക്കുട്ടികൾ ഇതിനെ ഞാൻ ഇടയ്ക്ക് കാണിച്ചു തരാറുണ്ട്. ഇപ്പോഴാണ് ഞാൻ കാണാൻ തുടങ്ങിയിരിക്കണത്, രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പോൾ സ്കൂൾ ബസ് കാത്തുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കരഞ്ഞിട്ടൊക്കെ നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ വണ്ടി ഇടിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അവർക്ക് നമ്മളെക്കാളും ബുദ്ധിയുണ്ട്, വേഗം എസ്കേപ്പ് അടിച്ചു കേട്ടോ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഗ്യാസിൻ്റെ ഗുളിക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ ഇവനെ കൊണ്ടാക്കണ സമയത്ത് കഴിച്ചിട്ട് ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ മറന്നുപോയി. അപ്പം ഞാൻ ഇപ്പോൾ വേഗം വന്നിട്ട് അത് കഴിച്ചു. പിന്നെ പാത്രങ്ങൾ ഉണങ്ങിയതുണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ട് ഇനി ചായ കുടിച്ചതും കുടിക്കാത്തതായിട്ടുള്ള കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴുകിട്ടോ. ബാക്കിൽ ഡോർ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തൊരു അനക്കം കേട്ടപ്പോൾ വെറുതെ എന്താവോന്ന് വെച്ചിട്ടൊന്ന് തുറന്നതാ. നല്ല കലപില ശബ്ദവും പിന്നെ എന്താ മഞ്ഞ് മഞ്ഞ് ഇതുവരെ പോയിട്ടില്ല കേട്ടോ, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാലാവസ്ഥ ഇങ്ങനെ ഓരോ വർഷം കൂടുന്തോറും ചൂടായാലും തണുപ്പായാലും കൂടിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ദുബായിലും പുറത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനൊരു അവസ്ഥയാണല്ലോ, സ്വെറ്ററൊക്കെ ഇട്ട് നടക്കേണ്ടി വരുമാവോ. പിന്നെ ചൂടുള്ള സമയത്ത് ഫുൾ എ സി ഒക്കെ ആവേണ്ടി വരുമാവോ എല്ലാ വീടുകളിലും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ അങ്ങനെ പോയി കഴിഞ്ഞാൽ. ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അരമണിക്കൂറായി ഗൈസ്. അപ്പം ഞാൻ വേഗം കഞ്ഞി കുടിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ക്യാബേജ് ഉപ്പേരി എനിക്കിത് കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇതും ഇപ്പം ഞാൻ ഒരു നൂറുവട്ടമായിട്ടുണ്ടാവും വീഡിയോയിൽ വന്നിരുന്ന് പറയണു. അപ്പം ഞാൻ വേഗം അത് കഴിക്കാൻ പോയി. ഇപ്പം എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ, കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേ തൊണ്ടയുടെ അവിടെ തട്ടുമ്പോൾ ജീവൻ പോവും, ചാവട പോലെ കേട്ടിട്ട് കഴിക്കുക. ഈശ്വര ആൻറ്റി വേദന ഒന്ന് മാറി കിട്ടണേന്നൊക്കെ ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരാഴ്ച ഞാൻ സ്വർഗം കണ്ടു എന്ന് പറയാം. അപ്പം എനിക്ക് കുഴപ്പമില്ല, ഉപ്പേരിയൊക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു. പിന്നെ ആ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പെയിൻ നല്ലോണം ഇങ്ങോട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് വീഡിയോ ഇട്ടില്ല അന്നത്തെ ദിവസം. എന്നിട്ട് ഞാൻ വൈകുന്നേരം ഇപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു കുട്ടിയുണ്ട് കേട്ടോ, അപ്പു അപ്പു എന്നല്ല ശരിക്കും പേര്, ശരിക്കുള്ള പേര് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പം ഞാൻ ആ കുട്ടീനെ വിളിച്ച് ചോദിച്ചപ്പോൾ ശരിക്കുള്ള നമ്മുടെ ടോൺസിലസ് ടോൺസിലിറ്റീസിൻ്റെ എനിക്ക് ഈ സംഭവം പറയുമ്പോൾ തെറ്റിപ്പോട്ടോ. അപ്പോൾ ഇതിൻ്റെ മരുന്ന് ശരീരത്തേക്ക് എത്തിയിട്ടില്ല ചേച്ചി, ഇതൊന്ന് രണ്ട് ദിവസം കഴിച്ച് നോക്കൂ പറഞ്ഞ് ഒരു ലിസ്റ്റ് അയച്ചു കേട്ടോ എനിക്ക് മരുന്നിൻ്റെ. കുട്ടി ഡോക്ടറാണ് കേട്ടോ, നല്ല അടിപൊളി ഡോക്ടറാണ്. അപ്പോൾ അവൻ പറഞ്ഞിട്ട് ഞാൻ മരുന്നുകളൊക്കെ വേഗം പോയി പിറ്റേ ദിവസം രാവിലെ കഴിച്ചു. എല്ലാ ആൻറ്റിബയോട്ടിക്കും നിർത്തിയിട്ട് ആ കുട്ടി പറഞ്ഞ മരുന്നുകളൊക്കെ കഴിച്ചു. നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലത്തേക്ക് തന്നെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. നല്ലോണം പെയിനൊക്കെ കുറഞ്ഞു. വായയുടെ തൊണ്ടയുടെ ഭാഗത്തൊക്കെ നല്ലോണം ഉണക്കം വന്നു. എനിക്ക് നല്ല സന്തോഷമായിട്ടോ. ഞാൻ എന്നിട്ട് ആ കുട്ടിയോട് നല്ല വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞു കുറവുണ്ട്, നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
മരുന്നൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടക്കാന്ന് വെച്ച് രശ്മിക മന്ദാനയുടെ വീഡിയോ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂ. അത് കണ്ടിരിക്കുമ്പോഴാണ് കറണ്ട് പോയത്. ഇനി ഇപ്പോഴൊന്നും വരില്ല തോന്നുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ നമ്മുടെ ഈ മേശയുടെ അവിടെ കുറേ ദിവസമായി ഞാൻ മാറ്റണം എന്ന് വിചാരിച്ച് ഈ മേശയുടെ വിരി കീറിയിട്ടോ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പ നൂറ് രൂപയ്ക്ക് മേടിച്ചാൽ നൂറ് ദിവസം നിന്നെങ്കിൽ ഭാഗ്യം എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ഇത് എത്ര ഇരുന്നൂറോ എത്ര ദിവസം അല്ല എത്ര രൂപയുടെ ആയിരുന്നു, ഇരുന്നൂറ് ദിവസം നിന്നോന്ന് തന്നെ സംശയമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ആ നിന്നിട്ടുണ്ടാവും, അങ്ങനെ നിൽക്കാണ്ടിരിക്കാൻ വഴിയില്ല, കുറച്ചായി മേടിച്ചിട്ട്. എന്നാലും അധികം നിന്നില്ല, ഒരു വർഷത്തോളം നിൽക്കണതാണല്ലോ, അത് നിന്നില്ല കേട്ടോ. ആ കുഴപ്പമില്ല, ഇപ്പുറത്തെ സൈഡ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ നീരവിൻ്റെ ടോയ്സും സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. എന്തായാലും പൊടിയൊക്കെ അവിടുത്തെ പോയിട്ടുണ്ടായിരുന്നു, ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് മാറ്റിയിട്ടപ്പോൾ. പിന്നെ നമ്മുടെ ദിവാങ്കൂട്ടിൻ്റെ അവിടെ ഇതിൽ കണ്ണി കണ്ടതൊക്കെ കൊണ്ടുവന്നിട്ടിട്ടേ നിറച്ച് ഉറുമ്പ് വന്നിട്ടുണ്ട്. ഇരിക്കുമ്പോൾ ഇങ്ങനെ ഉറുമ്പ് കടിക്കാന്നേ. ഇവനോട് ഞാൻ എപ്പോഴും പറയലിരുന്നിട്ട് ഒന്നും കഴിക്കല്ലേന്ന്. പിന്നെ ഞാൻ മോശമൊന്നുമില്ല, പക്ഷെ ഞാൻ അങ്ങനെ കളയാറില്ല അവിടെ. പക്ഷെ കുട്ടികളല്ലേ, അവരുടെ കയ്യിൽ നിന്ന് പോകാണ്ടിരിക്കില്ലല്ലോ. അടിച്ചു പറഞ്ഞതിൻ്റെ ഇടയിൽ പടക്കമൊന്നൊരു സൗണ്ട് കേട്ടപ്പോഴാട്ടോ എൻ്റെ ചട്ടി അടിയിൽ വീണ് കിടക്കണു ചെടിച്ചട്ടി. നോക്കിയപ്പോൾ പട്ട വീണിട്ടുണ്ട്, പച്ചപ്പട്ട. അപ്പോൾ അതൊന്ന് മാറ്റാൻ നോക്കുകയാണ് കേട്ടോ. തുടയ്ക്കാനുള്ള മോപ്പെടുക്കുമ്പോഴേ ആദ്യം ഞാനൊരു വട്ടം ബക്കറ്റിൽ നിറച്ച് വെള്ളം അങ്ങനെ പിടിച്ചിട്ട് അതിലൊന്ന് മുക്കി നോക്കൂട്ടോ. എന്തെങ്കിലും പഴുതാരിയോ എട്ടുകാലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കടിക്കണ സംഭവങ്ങൾ. അപ്പോൾ അതൊന്ന് പോട്ടെ വിചാരിച്ചിട്ട് ഇപ്രാവശ്യം ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വേഗം ആ വെള്ളം കളഞ്ഞിട്ട് ഒന്നും കൂടെ വെള്ളം നിറച്ചിട്ട് ലൈസോളൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം പിഴിഞ്ഞെടുത്ത് തുടയ്ക്കുകയാണ് കേട്ടോ. ഫുള്ളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല, പകുതിയേ കാണിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ലേഖടിക്കണു. അപ്പം ഞാൻ ഈ പുറം ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ കറണ്ട് ഉണ്ടായിരുന്നില്ല ഉള്ളിൽ, കറണ്ട് പോയിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വന്നത്. അതെനിക്ക് തോന്നി ഇങ്ങനെ പോക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആവുമല്ലോ എന്ന് തോന്നിയോണ്ടാട്ടോ ഞാൻ പിന്നെ പണികളെടുക്കാൻ വിചാരിച്ച് ആ നേരം കൊണ്ട് നമുക്ക് പണികൾ തീർക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രണ്ടിൽ ഒന്ന് സ്മെല്ലായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഫ്രണ്ടിലൊന്ന് ഒഴിച്ചത്. നല്ല വെയിൽ വരുന്നുണ്ട്, പെട്ടെന്ന് ഉണങ്ങിപ്പോക്കോളൂ കേട്ടോ വെള്ളം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ദാഹം, അപ്പോൾ വേഗം വെള്ളം കുടിച്ചിട്ട് വീണ്ടും ഞാൻ ബാക്കിലേക്ക് ഇറങ്ങി. കുറച്ചധികം തുണികൾ ഇരിക്കുന്നുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനിലിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത് കേട്ടോ. ഇന്ന് എന്തായാലും കഴുകണമെന്നുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് കറണ്ട് പോയല്ലോ. പിന്നെ ഇവിടെ പറയണം കേട്ടു ഇപ്പോൾ കറണ്ട് വരില്ല എന്ന്. എന്നാൽ പിന്നെ കൈ കൊണ്ട് കഴുകാൻ നേരം അങ്ങനെ പൊക്കോളൂല്ലോ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ വന്നപ്പോഴാട്ടോ പ്ലാവ് മറ്റേ ചക്കയുടെ മറ്റേ ഇതുണ്ടല്ലോ ഇടിച്ചക്കയൊക്കെ ഒന്ന് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കായും ഇലകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. വേഗം അടിച്ചു വാരി എടുത്തു. പിന്നെ ഇതാ ഒരു ലോഡ് തുണികൾ ഈ ബാഗ് നിറച്ച് മുഷിഞ്ഞ തുണികളാണെന്നേ. അതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇടണമെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടാവും പഴുതാരകൾ ഇലകളുടെ ഇടയിലൊക്കെ. അപ്പോൾ അതാട്ടോ ഞാൻ വേഗം അടിച്ചു വാരി. എനിക്ക് ഈ സാധനത്തിന് ഭയങ്കര പേടിയാണ്. അപ്പോൾ കുറച്ച് സോപ്പ് പൊടി ഇട്ടിട്ടാട്ടോ തുണികളൊക്കെ ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കണ്. അപ്പോൾ ഈ മുങ്ങണ സമയം ആ നേരം കൊണ്ട് ബാക്കിയുള്ള തുണികൾ മുക്കിയെടുക്കുക, എന്തെങ്കിലും കറ ഇളകിയാൽ ഭാഗ്യമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ.
ആ തൊട്ടിയിൽ കൊള്ളാണ്ട് ബാക്കി തുണികൾ ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് അതിലും കൂടെ ഒന്ന് മുക്കി വെച്ചു. യൂണിഫോമും എല്ലാ തുണികളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം കഴുകാൻ എടുത്തു. പത്ത് രൂപയുടെ റിൻസില്ല, അതാട്ടോ ഞാൻ എടുക്കാറ്. പക്ഷെ അതൊരു സുഖമില്ല. രണ്ടു വട്ടം മഴ നനയെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷേപ്പും മാറും, പിന്നെ ഒരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ ഡോക്ടർ വാഷിൻ്റെ സോപ്പും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും എടുത്തു കൊണ്ടുവന്നിട്ട് വേഗം എല്ലാം കഴുകിയെടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് കുളിക്കുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ വേർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ രാവിലെ മിക്ക ദിവസവും കുളിക്കണോണ്ട് പിന്നെ അങ്ങനെ ഒരു ശീലമായിപ്പോയി. പക്ഷെ ഇന്നലെ ഇതുണ്ടായിരുന്നു, തല കഴുകണ്ടെന്ന് പറഞ്ഞോണ്ടേ തലയുടെ കോലം കണ്ടില്ലേ, ഷോക്കടിച്ച പോലെ ഇരിക്കണം. ഒന്നാമത് എൻ്റെ മുടി ആകെ ചടപടയിട്ടിട്ടോ. അപ്പം ഞാനതിൽ കുറച്ച് സിറമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. സിറം തേക്കുമ്പോഴേ നല്ലൊരു സ്മെല്ല് വരുമല്ലോ തലേമയ്ക്ക് വെച്ചിട്ട്. രണ്ട് ദിവസം മുന്നേ നല്ലോണം ഷാമ്പൂ ഇട്ട് പതപ്പിച്ച് ഞങ്ങൾ തലയൊക്കെ കഴുകിയോണ്ട് വലിയ ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല എൻ്റെ മുടിയുടെ ഷേപ്പ് കാണുമ്പോൾ എനിക്കെന്തോ മറ്റേ ചോട്ടാ മുംബൈയിലെ ഒരു അമ്മൂമ്മയില്ലേ തല മുടിയിൽ സ്പ്രിങ്ങൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ആ ഒരു അമ്മൂമ്മയുടെ പോലെ എൻ്റെ തലമുടി കാണുമ്പോൾ തോന്നും. അതുകൊണ്ട് ഞാനിങ്ങനെ സ്മൂത്തനിങ്ങൊക്കെ ചെയ്ത് വെക്കാറുണ്ട് തലയിൽ. പിന്നെ അങ്ങനെ ചെയ്യാൻ ഇപ്പം ഇതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുക. അങ്ങനെ അതാ വേഗം എൻ്റെ ഫ്രഞ്ച് ടൈപ്പ് മെടച്ചിലുണ്ടല്ലോ അവരൊക്കെ അങ്ങോട്ട് കെട്ടി വയ്ക്കുക, സ്ലൈഡൊക്കെ കുത്തി ഒരു ഭാഗം പോലും പുറത്തേക്ക് വരാത്ത രീതിക്ക് അങ്ങനെ വെക്കണം കേട്ടോ. അങ്ങനെ മുടി കെട്ടലും കഴിഞ്ഞു. ഇപ്പോൾ കുറേയായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളേ ശ്രദ്ധിക്കാറില്ല വയ്യാത്തതുകൊണ്ടേ. പിന്നെ എനിക്ക് കുളിച്ചിട്ടില്ലെങ്കിൽ തല മൊത്തം മൊത്തത്തിൽ കുളിച്ചിട്ടില്ലേ ഒരു രസമില്ലല്ലോ കാണാൻ. പിന്നെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കല്ലേ, ഒന്ന് നല്ല കുട്ടിയായിട്ടിരിക്കാമെന്ന് വിചാരിച്ച് പൗഡറൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ടു. പിന്നെ അതാ കുങ്കുമൊക്കെ എടുത്ത് തൊടും. അങ്ങനെ അങ്ങനെ കുറച്ച് മിനുക്ക് പടികളിലാണ് കേട്ടോ. കണ്ണൊക്കെ എഴുതിയിട്ട് നല്ല വൃത്തിയിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓടി പോയിട്ട് ഒരു കുടിയും കൂടെ തൊടും കേട്ടോ. അപ്പോൾ ഹാവു സന്തോഷം, എനിക്ക് എന്നെ എന്നെ കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ. മാലതീച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ എന്നോടാന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങോട്ട് നോക്കിണ്ടായിരുന്നു. പിന്നെ കറക്റ്റ് ഒരു മണി കഴിഞ്ഞപ്പോഴേക്കും കറണ്ടും വന്നു. എൻ്റെ പണികളും കഴിഞ്ഞു. എന്താ പറയുക, മേല് കഴുകൽ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇതാ ഇനിയിപ്പോൾ കഞ്ഞി കുടിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാം കറക്റ്റ് ടൈമിലായിട്ടോ. പിന്നെ നേരത്തെ ആ കുറച്ച് നേരത്തെ ഈ മാലതേച്ചി വന്നിട്ട് നല്ല വർത്താനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ പുറത്ത്. അങ്ങനെ പിന്നെ എന്താ നമ്മുടെ കഞ്ഞിയിൽ സാലഡ് ഒഴിക്കുന്നുണ്ട്, ക്യാബേജ് ഉപ്പേരി ഉണ്ട്, പിന്നെ അച്ചാറും കൂടി ഇടും കേട്ടോ. നമ്മുടെ എന്താ പറയുക നര നരസൂസോ ആ ഒരു അച്ചാറും കൂടെ ഇട്ടിട്ട് നല്ലൊരു പിടി പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഇത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ദേഷ്യത്തിലൊന്നല്ല കേട്ടോ കഴിക്കണത്, എന്നോടുള്ള ദേഷ്യത്തിലൊന്നല്ല, എന്നോടുള്ള സ്നേഹത്തിൽ കഴിക്കണതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇനി പരിപാടികൾ. ഇത് കഴിച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ എരിവും പുളിയും കഴിക്കാൻ തോന്നിയപ്പോൾ ഞാൻ ഒരു ബുൾസയും കൂടെ ഉണ്ടാക്കി കഴിച്ചു കേട്ടോ, കഞ്ഞി കൂടി കഴിഞ്ഞിട്ട്.
രണ്ട് സൈഡും വേവിച്ചോണ്ടേ ബുൾസയ്യാ തോന്നില്ല അല്ലേ, എന്നാലും എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിച്ചാട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.